ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചാർലി മൂവിയിലെ ഒരു പാട്ടിനകത്ത് കാണിക്കുന്ന ചാർലി ലൊക്കേഷനിലോട്ട് പോയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഇത് തിരുവോണത്തിൻ്റെ പിറ്റേ ദിവസമാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഇപ്പം കാണുന്നതെന്ന് പറഞ്ഞാൽ ചാർലി ലൊക്കേഷനിലോട്ട് പോകാനുള്ള വഴിയാണ്. അതായത് കോൺക്രീറ്റ് ഒന്നും ഇല്ലാത്ത ഒരു നോർമൽ റോഡാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നടന്ന് വേണം പോകാൻ, വണ്ടിയൊന്നും അകത്തോട്ട് കയറ്റി വിടത്തില്ല. അതായത് റോഡ് വരെ നമ്മളെ വണ്ടി കയറ്റി വിടും. റോഡിൻ്റെ അകത്തുനിന്ന് അങ്ങോട്ട് നമ്മൾ നടന്ന് പോകണം. കാരണം ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ ആയതുകൊണ്ട് തന്നെ അങ്ങോട്ട് കയറ്റി വിടത്തില്ല. പിന്നെ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ എന്താ പറയണ്ടേ, ഈ വണ്ടി പാർക്ക് ചെയ്യുന്ന റോഡ് സൈഡാണ്. ഭയങ്കര എന്താ പറയണ്ടേ, വിഷ്വൽ ബ്യൂട്ടി ഉള്ളൊരു പ്ലേസാണ്. ഇതേപോലെ നമ്മൾ ഒരു റോഡിൻ്റെ അവിടാണ് വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം അകത്തോട്ട് നടന്നു പോകാൻ. നേരത്തെയൊക്കെ വണ്ടി അകത്തോട്ട് കയറ്റി വിടുമായിരുന്നു. ഇപ്പോൾ പക്ഷേ അകത്തോട്ട് വണ്ടി കയറ്റി വിടുന്നില്ല. നമ്മൾ നടന്നു പോയിട്ട് വേണം തിരിച്ച് നടന്നു വരാൻ. കാരണം ഒരുപാട് പേരിങ്ങനെ വരുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മളവിടെ ഉള്ള ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇപ്പം അങ്ങനെ കയറ്റി വിടുന്നില്ല എന്ന്. അപ്പോൾ അകത്തോട്ട് നമ്മൾ നടന്നു പോകുമ്പോൾ രണ്ട് സൈഡ് ഫുള്ളും എന്താ പറയണ്ടേ, തേയിലയാണ്. നല്ല വ്യൂ ആണ്. രണ്ട് സൈഡ് ഫുള്ളും തേയിലയാണ്. അങ്ങനെ നമ്മൾ നടന്ന് കുറച്ച് മുമ്പിലോട്ട് എത്തുമ്പോഴാണ് ഈ ഫുൾ തേയിലത്തോട്ടത്തിൻ്റെ നടുക്കായിട്ട് രണ്ട് കുളം വരുന്നത്. അപ്പോൾ അതിൽ ഒരു കുളത്തിൽ വെള്ളമില്ലായിരുന്നു, ഒരു കുളം നിറച്ചും വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ മാത്രമാണ് ഞങ്ങൾ പോയിട്ട് വന്നത്. ഒരു ദിവസം കൊണ്ട് തന്നെ പോയിട്ട് നമ്മൾ തിരിച്ച് ചെന്നു. അപ്പോൾ രാവിലെ ഞങ്ങൾ എട്ട് മണിക്ക് ഇറങ്ങി ഞങ്ങൾ എത്തി അവിടെ എത്തിയത് പതിനൊന്നരയ്ക്കാണ്. പത്തനാപുരത്തു നിന്നാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഇതേപോലെ ഇത് ഫുൾ തേയിലത്തോട്ടമാണ്. തേയിലത്തോട്ടത്തിൻ്റെ നടുക്കായിട്ടാണ് ഈ എന്താ പറയണ്ടേ രണ്ട് കുളവും കുളത്തിൻ്റെ രണ്ട് സൈഡിലായിട്ട് വാഗ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി പറയേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ ഗൂഗിളിൽ ലൊക്കേഷൻ ഇട്ട് കൊടുത്താൽ തന്നെ കറക്റ്റായിട്ട് തന്നെ അവർ നമുക്ക് എത്താനായിട്ട് പറ്റും. ലാട്രം എസ്റ്റേറ്റാണ്, അല്ലെങ്കിൽ Charlie film location എന്ന് അടിക്കുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റായിട്ട് അവിടെ ചെല്ലാനായിട്ട് പറ്റും. പിന്നെ അത്യാവശ്യം റോഡിന് നല്ല വീതിയൊക്കെ ഉള്ളതാണ്. അതായത് ഈ ടൗണിൽ നിന്ന് കുറച്ച് അകത്തോട്ട് പോകണം. അപ്പോൾ ആ അകത്തോട്ട് പോകുന്ന റോഡ് മാത്രം കുറച്ച് എന്താ പറയണ്ടേ, ഇത് കുറവാണ്. അതായത് കുറച്ച് വീതി കുറവാണ്. പിന്നെ ചെറുതായിട്ട് പൊട്ടി പൊടിഞ്ഞ് കിടക്കുകയാണ്. ആ വലിയ പ്രശ്നമൊന്നുമില്ല. കാറൊക്കെ എത്തും. ഞങ്ങൾ കാറിലാണ് പോയത്. കാറും ബൈക്കും ഒക്കെ എത്തും. പിന്നെ അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം അകത്തോട്ട് നമുക്ക് വണ്ടി അനുവദിക്കത്തില്ല. നമ്മൾ നടന്ന് വേണം പോയിട്ട് തിരിച്ച് വരാനായിട്ട്. നടക്കാൻ ഒത്തിരി ദൂരമൊന്നുമില്ല, കുറച്ച് നേരമേ ഉള്ളൂ. അപ്പോൾ പ്രായമായവരെയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് വരാനൊക്കെ വലിയ പാടൊന്നുമില്ല. പിന്നെ എന്താ പറയണ്ടേ, പിന്നെ നല്ലൊരു ലൊക്കേഷനാണ്. നമ്മൾ പോയി കാണേണ്ട ഒരു ലൊക്കേഷനാണ്. ഒരു ദിവസം കൊണ്ട് തന്നെ പോയി കാണാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. ടി വി കാണുന്ന പോലെ ആ സോങ്ങിനകത്ത് കണ്ട പോലെ തന്നെയൊക്കെയാണ് ആ ലൊക്കേഷൻ. വളരെ എന്താ പറയണ്ടേ, ആ ലൊക്കേഷനിലോട്ട് പോകുന്ന വഴിയിൽ കുറേ വ്യൂ പോയിൻറ്റും കുറേ വീടുകളും അമ്പലവും അതൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള പ്ലേസാണ്. അപ്പം പോകാൻ താല്പര്യമുള്ളവർ പോവുക. ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്ത ലൊക്കേഷൻ ചാർലി ലൊക്കേഷൻ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ഗൂഗിൾ നമ്മളെ കറക്റ്റ് ആ സ്ഥലത്ത് തന്നെയാണ് കൊണ്ടെത്തിക്കുക. അപ്പം പോകാൻ താല്പര്യമുള്ളവർക്ക് പോകാം. വൺ ഡേ ട്രിപ്പായിട്ട് നമുക്ക് ഈസി ആയിട്ട് പോയി വരാൻ പറ്റിയൊരു പ്ലേസാണ്. അപ്പം പോകാൻ താല്പര്യമുള്ള എല്ലാവരും പോയി കാണുക. നമ്മൾ കാണേണ്ട ഒരു പ്ലേസ് തന്നെയാണ്. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. വേറെ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ കറക്റ്റ് ലൊക്കേഷനിൽ തന്നെ ഗൂഗിൾ കൊണ്ടെത്തിക്കും. കാറൊക്കെ പോകും.